എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം വളരെ തിരക്കായിരുന്നു. അപ്പം ഇന്ന് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ ആ കുട്ടികളെ വീഡിയോ ഒന്ന് കാണുമായിരുന്നു. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് കണ്ടിട്ട് പോവാം. നമ്മുടെ താത്തയുടെ വീട് നെല്ലിയാന്ന് കേട്ടോ.
കാരണം അത്രയ്ക്കും ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
വേറെ ഒരാൾ പറഞ്ഞതാണ് ട്രോൾ ഇറക്കിയതുകൊണ്ട്.
അഭിപ്രായം എന്താണെന്നുള്ളത്, ആ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം
നമുക്ക് കാണാം. ഓക്കെ.
Hello guys, welcome to our new episode. ഇന്ന് എന്റെ കൂടെ സംസാരിക്കാനിരിക്കുന്നത് അസ്മ സലാം. സലാം, അസ്മ സലാം. ഓ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ
വിശേഷങ്ങൾ നല്ല മഴയാണ്.
കൃഷ്ണന്റെ ബിസിനസ് എങ്ങനെയുണ്ട്?
നല്ല ബിസിനസ്സാണ്. ഒരു മുസ്ലിം പെൺകുട്ടി, എന്റെ തട്ടം പോയ, ഒരു മുസ്ലിം പെൺകുട്ടി
അത്രയ്ക്ക് ഇഷ്ടമാണ് കണ്ണൻ.
ഭയങ്കര ഇഷ്ടമാണ് കണ്ണന്. മുസ്ലിം മതത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല പടം വരയ്ക്കാനായിട്ട്, കൃഷ്ണന്റെ പടം വരയ്ക്കാൻ. അങ്ങനെ വേറൊരു മതത്തിൽ നിന്ന് അവരെ കൊണ്ടൊന്നും കഴിവില്ല, എന്നെ കൊണ്ടേ കഴിവുള്ളൂ.
അത് കണ്ണൻ അനുഗ്രഹിച്ചു തന്ന കഴിവാണല്ലേ?
എനിക്ക് അനുഗ്രഹിച്ചു തന്ന കഴിവ് അതാ. അങ്ങനെ ഞാൻ പടം വരച്ച് ഒരാൾ എന്നെ കൊണ്ട് പടം വരയ്ക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പടം
ഈ വീഡിയോ നിങ്ങൾ കാണേണ്ടതാണ്, ചിരിച്ചിതാവും. കാരണം ആ പെൺകുട്ടികൾക്ക് ബിഗ് സല്യൂട്ട്, കാരണം ഇവിടെ തുറന്നടിച്ച് കാണിച്ചതിന്.
എന്താണ് പുള്ളിക്കാരൻ എവിടെയാ ജോലിയൊക്കെ ചെയ്യുന്നത്?
മണലാരണ്യത്തിൽ തട്ടി തട്ടി.
എപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ടോ?
വിളിക്കും വിളിക്കും.
പക്ഷെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ എന്ത് പറ്റി?
അത് ഞാൻ കൊണ്ടുവരൂല. സോഷ്യൽ മീഡിയയില് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ കൊണ്ടുവരൂല.
കൊണ്ടുവരത്തില്ല. അപ്പൊ സോഷ്യൽ മീഡിയയില് പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാത്ത?
അല്ല, എന്തിനാണ് അങ്ങനെ ഇപ്പൊ മുഖം കാണിക്കേണ്ട ആവശ്യമില്ല.
കാണാനായിട്ടൊന്നും നിങ്ങൾ
എനിക്ക് കൂട്ട് എന്റെ ബ്രദറുണ്ട്.
കാണാനായിട്ട്.
ഞാൻ ഇങ്ങനെ ഞാൻ കെട്ടി അങ്ങ് പിടിക്കും.
അല്ലാതെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ലൈവിലിരിക്കുമ്പോ നമ്മളിങ്ങനെ തൊട്ട് ഇങ്ങനെ ഒരുമിയൊക്കെ ഇരിക്കുമെങ്കിലും എന്റെ ബ്രദറാണ്. അപ്പോഴും ഞാൻ അല്ല.
എന്നാലും മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഇങ്ങനെ ഇരിക്കുന്നൊക്കെ
അല്ല, അതറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ഇട്ടാ ഇവിടെ കിടക്കും, ഇങ്ങനെ ഇട്ടാ ഇവിടെ കിടക്കും. അതുകൊണ്ട് അറിയാം എല്ലാ.
നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള
ഓ, നല്ല, ഞാൻ പറഞ്ഞ നല്ല അനുസരണയാണ്, നല്ല അനുസരണ.
നമുക്ക് ഇതുപോലുള്ളൊരു ഹസ്ബൻഡിനെ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം അല്ലേ? ഇപ്പൊ ഈ ഇടയ്ക്ക് ഉമ്മായൊക്കെ ഹജ്ജിന് കൊണ്ടുവന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. അത് ഈ
ഉമ്മായ ഹജ്ജിന് കൊണ്ടുപോണ. അപ്പോഴത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കൃഷ്ണന്റെ പടം വരച്ച് ഞാൻ 2500 വെച്ച് സ്റ്റെപ്പ് കയറി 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 ഒരു വലിയ ഒരു പടം വരയ്ക്കുന്നതിന് ഏകദേശം 30,000 രൂപയൊക്കെ ആവും.
ഓ,
അത് ഞാനൊരു മുസ്ലിം കുട്ടിയായത് കൊണ്ട് ഇങ്ങനെ വാങ്ങിക്കും.
അതുകൊണ്ടാ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വാങ്ങിക്കാൻ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എന്നെ. ഇനിയിപ്പൊ എനിക്ക് ഇച്ചിരി ഒന്ന് എന്റെ വെച്ചടി വെച്ചടി താന്ന് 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 വന്നിരിക്കുകയാണ്.
ഓ,
ഹജ്ജിനെ ഞാൻ കൊണ്ടുപോണത് എനിക്ക് അതിനപ്പോഴും പടം വരച്ച് ഇനി കുറച്ചൊരു ഇതായി വന്ന് അതിന്റെ റേറ്റ് ഒന്ന് കൂട്ടി വരണം. ആളുകൾ വാങ്ങിക്കണ്ടേ?
ഇത് വേറൊരാളെ വീഡിയോ ആണ്.
ഇച്ചിരി ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്.
ഞാൻ കൃത്യമായിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ ഇട്ട് തരാം.
അത് ശരിയായ മാർഗമാണോ ശരിക്കും?
ഇതെനക്ക് ഞാനൊന്ന് കാണട്ടെ, ചിരിച്ച് ഇതാവാനുണ്ട് എന്ന് പറയുന്നുണ്ട്.
വേറൊരു മതത്തിലുള്ള ഒരു ദൈവത്തിന്റെ പടം ഇട്ടിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഹജ്ജിന് കൊണ്ടുപോകുന്നത് ശരിയാ?
അതേപോലെ തന്നെ വേറൊരു വീഡിയോസും ഉണ്ട് ഇവരെ, അതും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവരെ പറ്റിയിട്ട് നല്ല അടിപൊളി അഭിപ്രായമാണ് വന്നത്. അത് കണ്ട് ചിരിക്കണം സുഹൃത്തുക്കളെ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇൻബോക്സിൽ ഇട്ടുതരാം. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം. കാരണം ജസ്നേനെ പൊളിച്ചടക്കിയൊരു വീഡിയോ ആണ്. ഇവൾക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. കാരണം ഇവളായിട്ട് പല കാര്യങ്ങളും എടുത്ത് തന്നെ മുന്നിട്ട് തരുന്നതാണ്. അപ്പം ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങിയത് കൊണ്ട് എല്ലാ ആൾക്കാർക്കും വളരെ നന്ദിയുണ്ട്. Thanks.